ഞാൻ ആലോചിക്കുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോകാൻ ഞാൻ പോവാൻ തന്നെയാണ് ഈ സാധനം എടുത്തിട്ട് എനിക്കിം പൊങ്കാല വാങ്ങിച്ചാലല്ലേ പ്രത്യേകിച്ച് ഇപ്പൊ സീസൺ നടന്നുകൊണ്ടിരിക്കുക ഓൾറെഡി എന്താ പറയുക എല്ലാ കറക്റ്റ് ഇപ്പൊ ആർക്കൊല്ല ഈ സംഭവം നടന്നിട്ട് എന്തായാലും വേറെ ആരെയൊക്കെ മറന്നാലും എന്നെ ജനങ്ങളും മറന്നിട്ടില്ല എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴത്തേക്കും എന്നെ എന്തായാലും അയ്യപ്പനൊപ്പം തന്നെ ഓർക്കുന്നുണ്ട് നല്ല കാര്യം നിക്കും പിന്നെയും മൊത്തത്തിൽ പോയില്ലേ തകർന്നു തരിപ്പടമായി അങ്ങനെ ഓർമ്മിക്കാൻ പറ്റില്ല പിന്നെ ഞാൻ പറ്റില്ലേ എന്തായാലും നമ്മുടെ ജീവിതത്തെ പല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തേ പറ്റും അപ്പോ ഈ ഇഷ്യൂസൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്കും നമ്മളതിനു തരണം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് അല്ലാതെ പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ എല്ലാവർക്കും പറ്റും അതൊക്കെ ഭയങ്കര ഈസിയാണ് ആ ഒരു സംഭവം നടന്നിട്ട് എത്ര എത്ര കാണും സമയത്ത് താങ്ങായിട്ട് ഏതെങ്കിലും അങ്ങനെ കുറച്ച് കൂട്ടുകാരോണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട് അതായത് ഞാൻ ജീവിതത്തിൽ നേടിയിട്ടുള്ളത് കുറച്ച് നല്ല സുഹൃത്തുക്കളെ മാത്രമാണ് ചീത്ത ആശുപത്രി കൂടുതലും